കേരള മഹിളാ സമഖ്യ സൊസൈറ്റി പൊതുവിദ്യാഭ്യാസ വകുപ്പ് കണ്ണൂർ ഡിഐയുവിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആറളം പഞ്ചായത്ത് കോഴിയോട് ഉന്നതിയിൽ ആഘോഷിച്ചു. മഹിളാ സമഖ്യ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ആതിര MN സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആറളം Wild Life Sanctuary Assistant Wild Life Warden Ramya Raghavan ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സ്ത്രീകളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനം നൽകി ശ്യാമ ബബീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ സമഖ്യ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ അസീറ NP വനിതാ ദിന സന്ദേശം നൽകി. കോഴിയോട് ഉന്നതിയിലെ മുതിർന്ന വനിതയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മഹിളാ സമഖ്യ സേവിനിമാരായ സുമ KP, Anithakumari, Srividya, Divya D, computer operator Sulaja S, messenger Anitha KK, Rajitha M, Kozhiyode ഉന്നതിയിൽ ഊരുമൂപ്പൻ, വെള്ളിമൂപ്പൻ എന്നിവരെ ചടങ്ങിന് ആശംസ നേർന്ന് സംസാരിച്ചു. തുടർന്ന് മഹിളാ സമഖ്യ പ്രവർത്തകർ അവതരിപ്പിച്ച മുരുകൻ കാട്ടാക്കടയുടെ കനൽപ്പൊട്ട് കവിതയുടെ ദൃശ്യാവിഷ്കാരം അരങ്ങേറി. തുടർന്ന് ഉന്നതിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. കലാപരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാന വിതരണവും നടത്തി. ആറളം പഞ്ചായത്ത് സേവിനി സുഷമ PK പരിപാടിക്ക് നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.